ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ട് സോയാബീൻ കൊണ്ടിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും, നല്ല ടേസ്റ്റാണ്. സ്കൂൾക്ക് കുട്ടികൾക്ക് കൊടുത്തു വിടാനും പറ്റും, നമുക്ക് ചോറുക്കും എല്ലാത്തിക്കും കഴിക്കാൻ, ഇനി വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം അധികം മസാല കാര്യങ്ങളൊന്നും ഇതിൽ ചേർക്കുന്നില്ല. നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഒരു ബൗളിൽ ഞാൻ കുറച്ച് സോയാബീൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് എത്ര ഗ്രാമാന്ന് അങ്ങനെയൊന്നും എനിക്കറിയില്ല, ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് ആളുകൾക്കനുസരിച്ചിട്ടൊക്കെ എടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഞാൻ അവസാനം കാണിച്ചുതരാം എത്ര ഉണ്ടാവുക എന്നുള്ളത് കേട്ടോ. ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ അപ്പോൾ നല്ല വെട്ടി തിളക്കണ വെള്ളം തന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നാലാണ് ഇതൊക്കെ ഒന്ന് നല്ല വീർത്തിട്ടൊക്കെ വരുള്ളൂ. കുറച്ച് ചെറിയൊരു വേവൊക്കെ ആവും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാനിതാ നന്നായിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പത്ത് മിനിറ്റോളം അടച്ച് വെക്കണം. ആ ഒരു ചൂടൊന്നും പുറത്ത് പോവാത്ത രീതിക്ക് തന്നെ നമുക്കിതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. പത്ത് മിനിറ്റോളം അടച്ച് വെക്കാം. അപ്പോഴാണ് ചുടുവെള്ളം തന്നെ, നല്ല തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അതാ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ തുറന്ന് നോക്കുമ്പോൾ കണ്ടോ, താഴെ ഒരു കുറച്ച് വെള്ളമുള്ളൂ, ബാക്കിയൊക്കെ ഇത് കുടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്കിത് വേണ്ടത് മൂന്നാല് പ്രാവശ്യം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. സാധാ വെള്ളം കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് പിഴിഞ്ഞെടുക്കുക കേട്ടോ. പിഴിയുമ്പോൾ നന്നായിട്ട് തന്നെ പ്രസ് ചെയ്തിട്ട് പിഴിഞ്ഞെടുക്കണം, ഇല്ലെങ്കിൽ ആ ഒരു വെള്ളത്തിൻ്റെ ടേസ്റ്റ് ഉണ്ടാവും നമ്മൾ ഉണ്ടാക്കി വരുമ്പോൾ. പിന്നെ വലിയ ഇതാണ് സോയാബീനെ നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ കട്ട് ചെയ്യണം കേട്ടോ. വലുത് പൊതുവേ അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം പെട്ടെന്ന് കയറും. ഇത് കണ്ട പുറം നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കയറാത്തൊരു ടൈപ്പാട്ടോ, ചെറുതാണത്. അപ്പം അങ്ങനത്തെ എടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഈ വെള്ളം നിങ്ങൾ കളയണ്ട കേട്ടോ. പച്ചക്കറിയൊക്കെ ഒഴിച്ചു കൊടുത്താൽ നന്നായിട്ട് പച്ചക്കറി ഉണ്ടാവും. അപ്പം നമ്മൾക്ക് ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പം നിങ്ങൾ വെളിച്ചെണ്ണ ഒഴിക്കാൻ തന്നെ ശ്രദ്ധിക്കണം, വേറെ ഏതോ ഓയിൽ ഒഴിച്ചാലും ഒരു ഇത്രയും ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഒരു മൂന്ന് ചെറിയ പീസ് പട്ട, പിന്നെ ഒരു ഏലക്കായും രണ്ട് ഗ്രാമ്പൂവും ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിട്ട് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഫസ്റ്റ് തന്നെ നമ്മൾ എണ്ണയിലേക്ക് ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ചെറിയ ഉള്ളി ഞാനൊരു പത്ത് പീസ് എടുത്തിട്ട് ചെറുതായി കട്ട് ചെയ്തിട്ടുണ്ട്. പച്ചമുളക് കാന്താരി ഒരു പതിനഞ്ചെണ്ണം എടുത്തിട്ട് നടു പിളർന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇഞ്ചി ഒരു ചെറിയ കഷ്ണം, വെളുത്തുള്ളി പത്തല്ലി ചെറുതായി കട്ട് ചെയ്തിട്ടുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി. അപ്പോൾ കാന്താരിയൊക്കെ ഇടുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്, നല്ല എരിവ് ഉണ്ടാവും, നല്ല എരിവാണ് ഇതിൻ്റെ ഒരു ഇത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ചെറിയ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഒരു പകുതി മുക്കാലും ആയി വരുമ്പോൾ നമുക്ക് ആ കാന്താരി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് ആയി വരട്ടെ കേട്ടോ, നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഇതിന് പകരം സവാള ഇട്ട് കൊടുക്കാം. പക്ഷേ സവാളിനേക്കാളും ടേസ്റ്റ് ചെറിയ ഉള്ളിയായിരിക്കും കേട്ടോ. പിന്നെ നമ്മളിതേക്ക് എന്താ ഉള്ളിയൊന്നും ചേർത്ത് സവാള ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഈ ഒരു ചെറിയ ഉള്ളി നമ്മൾ കറിക്കൊക്കെ മൂപ്പിക്കൂലേ, ആ ഒരു ഇതിലായി കിട്ടണം, ഒരു ബ്രൗൺ ആയിട്ട് കിട്ടണം. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഇതാ കുറച്ചൊക്കെ ആയി വരുമ്പോൾ നമുക്ക് ആ ഒരു കാന്താരിയും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നമുക്ക് അവസാനം കുറച്ചും കൂടെ ഇട്ട് കൊടുക്കണം.
അപ്പോൾ അതും കൂടെ ആയിട്ട് ആ ഒരു കാന്താരിക്കൊന്ന് വയന്ന് വരുന്ന കാന്താരിയും ചെറിയുള്ളിയും ചെറിയുള്ളിയൊക്കെ ഒരു ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്ക് ബാക്കി ചെയ്യാം കേട്ടോ. അപ്പോൾ വേണ്ട, നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടിടാം. എപ്പോൾ എപ്പോൾ ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ കണ്ട നന്നായിട്ടായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് രണ്ട് വലിയ തക്കാളിയായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത്, ചെറുതാക്കി കട്ട് ചെയ്തിട്ടുള്ള തക്കാളിയായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് വളരെ സിമ്പിളാണെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. വെള്ളം ഒട്ടും വെള്ളം കുടിക്കൂല. അപ്പോൾ നിങ്ങളിത് ഫുള്ളായിട്ട് കണ്ട് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അത് തക്കാളി അങ്ങനെ വയന്ന് കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് നമുക്ക് പെട്ടെന്നാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ തക്കാളി നമ്മൾ കുക്കറിൽ വിസിലടുപ്പിക്കണോണ്ട് തന്നെ ഇത്രയും നല്ല ഇതിൽ ആയി കിട്ടുമൊന്നും വേണ്ട കേട്ടോ തക്കാളി. അപ്പം ഞാനൊരു പാത്രം വെച്ചിട്ടൊന്ന് അടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ, കാരണം തക്കാളി അധികം പഴുക്കാത്തതിനും കൊണ്ടാണ്. അപ്പോൾ കണ്ടോ ചെറുതായിട്ടൊക്കെ ഒന്ന് ആയി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കതിലേക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മല്ലിപ്പൊടി ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ കാശ്മീരി മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി അര ടേബിൾ സ്പൂൺ. പിന്നെ കുറച്ച് ചില്ലി ഫ്ലെക്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ നിർബന്ധമില്ല കേട്ടോ. ഞാനതിൻ്റെ ഒരു ഇത് കിട്ടാൻ വേണ്ടി ഇത് കാണുമ്പോൾ രസമല്ലേ എന്ന് വിചാരിച്ചിട്ട് കൊടുത്തതാണ്. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഈ സമയത്ത് നിങ്ങൾക്ക് വെളിച്ചെണ്ണ കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് അവസാനം ഇപ്പയല്ല. അപ്പം നമുക്ക് ഈ ഒരു അടുപ്പ് ഇത് അടച്ച് വെക്കാം. ഇത് ഈ ഭാഗത്തെ അടുപ്പിൽ നമുക്ക് ഒരു കുറച്ച് വെള്ളം, ഒരു അര ഗ്ലാസ് വെള്ളത്തോളം നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാനാണ്, ഒരു കുറച്ച് ഒഴിച്ച് കൊടുക്കുകയുള്ളൂ. കാരണം വെള്ളം ആയാൽ ആ ഒരു ഇതിലേക്ക് വെള്ളം കയറിയാൽ ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതാ ഞാൻ ആ കണ്ടൊരു കാൽ ഗ്ലാസ് വെള്ളമായിട്ട് അതിൽ നിന്ന് എടുത്തിട്ടുള്ളൂ. നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. മസാലേൻ്റെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറിയിട്ട് വേണം കേട്ടോ നമ്മൾ ഒഴിച്ച് കൊടുക്കാൻ. അതിനെന്ന് ഞാൻ അടച്ച് വെച്ചിരുന്നു കണ്ടോ. അപ്പോൾ അധികം വെള്ളമൊന്നും ഇല്ല കേട്ടോ, കുറച്ച് വെള്ളമുള്ളത്, വേവാനുള്ള ഒരു വെള്ളമേ ഉള്ളൂ കേട്ടോ. അത്ര മതി നമുക്ക്. ഈ സമയത്ത് ഞാൻ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറിവേപ്പില ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കണേ. ഇനി നമുക്ക് നമ്മളെ സോയാബീന് ചേർത്ത് കൊടുക്കാം കേട്ടോ. കണ്ടോ, അതുകൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഉപ്പ് കുറവുണ്ടെങ്കിൽ നിങ്ങൾ ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് കുറച്ചിട്ട് കൊടുക്കണം കേട്ടോ. അപ്പം ഞാനൊരു ഇത്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്ക് നേരത്തെ ഇട്ട ഉപ്പ് ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്, ഞാൻ കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്താട്ടണം, ഈ സമയത്ത് ഉപ്പ് കുറവുണ്ടോ നോക്കിയിട്ടൊന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അത്രയും വെള്ളം മതിയിട്ട്. പിന്നെ കുക്കറിനൊക്കെ എല്ലാവരും കുക്കറിൽ മാറ്റമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ആ വെള്ളം എത്ര ഒഴിക്കണം എന്നൊക്കെ നോക്കണം കേട്ടോ, നിങ്ങളെ കുക്കർ എങ്ങനെയാണ്. അപ്പോൾ ഞാൻ അത് അടച്ച് വെച്ചിട്ടുണ്ട്. രണ്ട് വിസിൽ കേട്ടോ, വെറും രണ്ട് വിസിൽ മതി. പിന്നെ ഓഫാക്കിയിടാം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് വിസിലൊക്കെ ആയിട്ടുണ്ട് കണ്ടോ. ആവിയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ തുറന്ന് നോക്കുമ്പോൾ ഇതായിട്ട് ആവിയൊക്കെ പോയിട്ടുണ്ട് കണ്ടില്ലേ. നമ്മളെ സോയാബീൻ റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഒട്ടൊന്നുമില്ല കേട്ടോ, വെള്ളമൊന്നുമില്ല, അടിയിൽ പിടിക്കുകയൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങളെ കുക്കറിൻ്റെ ആ ഒരു ഇതൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് വെള്ളം വേണമെങ്കിൽ കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
കൂടുതൽ വെള്ളമായാൽ സോയാബീനിക്ക് പിടിച്ചാൽ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ടാണ് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ നല്ല ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് ഒരു ഇത് കൂടെ ചെയ്യാനുണ്ട്. അപ്പോൾ അതാ ഞാൻ ഒരു പാൻ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ അര ടേബിൾ സ്പൂണോളം ചിക്കൻ മസാല ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. അത് വീഡിയോ എടുത്തിട്ടില്ല, അതിൽ കിട്ടിയിട്ടില്ല. അപ്പോൾ അതാ കറിവേപ്പില രണ്ട് തണ്ടും അര ടീസ്പൂണോളം നമ്മൾ ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ പ്രത്യേക ടേസ്റ്റാട്ടോ. ഇത് ഓപ്ഷനിലാണ്, പക്ഷേങ്കിൽ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണെന്നാണ് ഞാൻ ചെയ്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ ചിക്കൻ മസാല ഇട്ടിട്ട് ചെയ്യുന്ന ഇഷ്ടമല്ലെങ്കിൽ അത് ഒഴിവാക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയും കൂടെ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം നമുക്കത് സെർവ് ചെയ്യാം. കണ്ടോ, അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. വെള്ളമൊട്ടും വെള്ളം തന്നെ കുടിച്ചിട്ടില്ല. അല്ലെങ്കിൽ നമുക്ക് soya ചങ്ക്സൊക്കെ പെട്ടെന്ന് വെള്ളം കുടിച്ചൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. പക്ഷെ അങ്ങനെയൊന്നും ആയിട്ടില്ല, നമ്മൾ വെള്ളമൊക്കെ പാകത്തിന് വെച്ചതുകൊണ്ട്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. വേറെ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബായ്.